Bigg Boss Malayalam season 6-ലെ wild card എൻട്രികളിൽ ഒരാളായിരുന്നു abhishekjayadeep. തുടക്കത്തിൽ ദീർഘകാലം ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ സാധിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരാർത്ഥി കൂടിയായിരുന്നു അഭിഷേക്. എന്നാൽ പോയ വാരം അഭിഷേക് ബിഗ് ബോസ് വീടിനോട് വിട പറയുകയായിരുന്നു. മിസ്റ്റർ ഗേ ഇന്ത്യ റണ്ണറപ്പ് നേടിയാണ് അഭിഷേക് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. അതേസമയം താൻ ഗേ ആണെന്ന കാര്യം സ്വന്തം അച്ഛനോട് മറച്ചു വെച്ചിരുന്ന അഭിഷേക് ബിഗ് ബോസിലൂടെയാണ് അക്കാര്യം വെളിപ്പെടുത്തിയത്. ഷോയിൽ നിന്ന് പുറത്തായെങ്കിലും ജീവിതത്തിൽ അഭിഷേകിന് വലിയൊരു സന്തോഷമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തന്നെയും തന്റെ സെക്ഷുവാലിറ്റിയും അച്ഛൻ അംഗീകരിച്ചുവെന്നാണ് അഭിഷേക് അറിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അഭിഷേക് തന്നെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. അച്ഛൻ തനിക്കയച്ച മെസ്സേജും അഭിഷേക് പങ്കുവെക്കുന്നുണ്ട്. അച്ഛൻ എനിക്ക് ഇന്ന് അയച്ച മെസ്സേജ് ബിഗ് ബോസ് കൊണ്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറഞ്ഞാണ് താരം അച്ഛന്റെ മെസ്സേജ് പങ്കുവച്ചിരിക്കുന്നത്. നീ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത വഴികളിലൊന്നും എനിക്ക് യാതൊരു എതിർപ്പുമില്ല. നീ എൻ്റെ മകൻ എന്ന നിലയിൽ ഞാൻ എന്നും നിന്നോടൊപ്പം ഉണ്ടാകും. നിന്റെ എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും എൻ്റെയും കൂടെയാണ്. എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നും കാണണമെന്നുമുണ്ട്. ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടരുത്. എൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എന്തിനും ഏതിനും എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. നിങ്ങൾ മൂന്ന് പേരോടുമുള്ള സ്നേഹം ഞാൻ കാണിച്ചെന്ന് വരില്ല, പക്ഷെ ഞാനെന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നായിരുന്നു അച്ഛന്റെ മെസ്സേജ്. കഴിഞ്ഞ ദിവസം അഭിഷേകിന്റെയും അമ്മയുടെയും അഭിമുഖവും വൈറലായി മാറിയിരുന്നു. മകനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അഭിഷേകിന്റെ അമ്മയുടെ വാക്കുകൾ ചർച്ചയായി മാറിയിരുന്നു. വികാരഭരിതയായിട്ടായിരുന്നു അഭിഷേകും അമ്മയുമൊക്കെ സംസാരിച്ചത്. ഇതിന് പിന്നാലെയാണ് അച്ഛൻ തന്നെ അംഗീകരിച്ചുവെന്ന കാര്യം അഭിഷേക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നിരവധി പേരാണ് അഭിഷേകിന്റെ പോസ്റ്റിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഇനി എന്ത് വേണം, വിന്നറായില്ലേ, ജീവിതത്തിൽ നീ വിജയിച്ചു, യാത്ര കഠിനമായിരുന്നു, പക്ഷെ ലക്ഷ്യം മനോഹരമാണ്, ഇതിൽ പരം ഇനി എന്ത് വേണം, ഇതുപോലൊരു കുടുംബമുള്ളതാണ് ഏറ്റവും വലിയ വിജയം, ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ദൈവമുണ്ട്, അമ്മയുടെ സങ്കടം ദൈവം കാണാതെ പോകില്ല, നീയാണ് ജീവിതത്തിലെ വിജയി, ഇതിലും മുകളിലൊന്നുമില്ല എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങൾ. നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നത്. അതേസമയം 50 ദിവസങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ് bigg boss malayalam season 6. ശക്തമായ മത്സരവുമായി മത്സരാർത്ഥികളും മുന്നോട്ട് പോവുകയാണ്. അതിനിടെ നിരവധി ആരോപണങ്ങളും വിമർശനങ്ങളും വിവാദങ്ങളുമെല്ലാം തന്നെ ഈ സീസണെ ചുറ്റിപ്പറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.